നഗരത്തിലെ രൂക്ഷമായ ഗതാഗത സ്തംഭനത്തിനിടയിൽ ഒരു ജീവൻ രക്ഷിക്കുവാനായി കുതിച്ച ആംബുലൻസിന് മുന്നിൽ വഴികാട്ടിയായി ഓടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുകയാണ് ഇതോടെ കേരളം വീണ്ടും ആ സഹോദരിയുടെ പേര് ഓർത്തെടുക്കുകയാണ് സംഭവം കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെയാണ് നടന്നത് മെഡിക്കൽ കോളേജിൽ നിന്ന് ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് അത്യാവശ്യ ചികിത്സയ്ക്കായി ഒരാളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് കോലോത്തുമ്പാടിലെ അശ്വിനി ജംഗ്ഷനിലെ തിരക്കിൽ കുടുങ്ങി സമയത്തോട് പന്തയും വിടുന്ന ആംബുലൻസിന് മുന്നോട്ടു പോകാൻ മാർഗമില്ലാത്ത അവസ്ഥയായിരുന്നു വാഹനങ്ങൾ ഇരുവശങ്ങളും അടങ്ങിയിരിക്കുമ്പോൾ ഡ്രൈവർക്ക് വഴിയൊരുക്കാൻ സാധിക്കാത്ത വന്നതോടെ രോഗിയുടെ ജീവൻ അപകടത്തിലാവുന്ന ഭയം ഏറി വന്നു അപർണയുടെ ഈ പ്രവൃത്തി ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല വർഷങ്ങൾക്ക് മുൻപും അവർ മനുഷ്യകാരണത്തിന്റെയും സഹാനുഭൂതിയുടെയും ശക്തമായ ഉദാഹരണമായി മാറിയിരുന്നു ഏകദേശം പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഔദ്യോഗിക ഡ്യൂട്ടിക്കിടെ തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു കൊലപാതക കേസിലെ ഇൻക്വസ്റ്റ് നടത്താൻ പോയപ്പോൾ അവിടെ ഒരു ദാരുണ സാഹചര്യം അവർ നേരിട്ടിരുന്നു തൃശൂർ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ അപർണ ലവകുമാറിന്റെ നിസ്വാർത്ഥമായ പ്രവൃത്തി കേവലം ഒരു ഔദ്യോഗിക കൃത്യനിർവഹണത്തിനപ്പുറം മനുഷ്യത്വത്തിന് ഉദാത്തമായ ഒരു പ്രതിരൂപമായി മാറുകയാണ് വർഷങ്ങൾക്ക് മുൻപ് ചികിത്സയ്ക്കിടെ മരണപ്പെട്ട ഒരു സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാത്ത നിസ്സാരായ കുടുംബത്തിന് സ്വന്തം വളയൂരി നൽകി അവർ സാന്ത്വരമായ സംഭവം ഉണ്ടായിരുന്നു ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്നതിനായി തന്റെ മുടി പൂർണ്ണമായി മുറിച്ചു നൽകി അവർ കാരണത്തിന്റെ മറ്റൊരു മാതൃക തീർത്തിരുന്നു താൻ ചെയ്തത് ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ കർത്തവ്യം മാത്രമാണെന്ന വിനിയോനിതമായ പ്രതികരണത്തിലൂടെ അപർണത്തിന്റെ പ്രവർത്തി യുടെ മഹത്വം വീണ്ടും വർദ്ധിപ്പിക്കുന്നു എന്നാൽ ഔദ്യോഗിക പദവിയുടെ പരിധികൾ ഭേദിച്ച് സഹാനുഭൂതിയുടെയും സമർപ്പണത്തിന്റെയും പ്രതീകമായി മാറുന്ന ഇത്തരം നിസ്തുലമായ ഇടപെടലുകളാണ് അപർണ ലവകുമാറിനെ കേരള പോലീസിലെ ഒരു വ്യത്യസ്ത മുഖമായി മാറ്റുന്നത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഔദ്യോഗിക നിർമ്മാണത്തിനിടയിൽ തന്റെ കയ്യിൽ കിടന്ന മൂന്ന് സ്വർണവളകൾ ഊരി നൽകിയാണ് അപർണ എന്ന് മനുഷ്യത്വ പ്രകടിപ്പിച്ചത് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഒരു കൊലപാതക കേസിൽ ഇൻക്വസ്റ്റ് നടത്താൻ പോയതായിരുന്നു അപർണ അറുപതിനായിരം രൂപയുടെ ബില്ലടച്ചാലേ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകുന്ന നിലപാടായിരുന്നു ആശുപത്രി അധികൃതർ ഗാർഹിക പീഡനത്തെ തുടർന്നായിരുന്നു ആ സ്ത്രീ മരിച്ചത് അമ്മയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വഴി കാണാതെ കണ്ണീരോട് നിൽക്കുന്ന അവരുടെ മക്കളെ കണ്ട് മനസ്സലഞ്ഞപ്പോഴാണ് അപർണ തന്റെ കയ്യിലെ മൂന്ന് സ്വർണ്ണവളകൾ അവർ കൂരി നൽകിയത് ആ സംഭവം നടന്ന് പതിനൊന്ന് വർഷങ്ങൾക്കപ്പുറം അപർണ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് തൃശൂർ ജില്ലയിലെ ആമ്പലൂർ സ്വദേശിനിയാണ് അപർണ വളരെ ചെറുപ്പത്തിലെ തന്നെ ഭർത്താവ് മരിച്ച അപർണ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാണ് വളർത്തിയത് അടുത്തിടെയാണ് അപർണ പുനർവിവാഹിതയായത് ട്രാഫിക് നിയമങ്ങളെ പറ്റിയും വ്യക്തി സുരക്ഷയെപ്പറ്റിയും സ്കൂളുകളിൽ ക്ലാസ് എടുക്കാറുണ്ട് അപർണ സെപ്റ്റംബറിൽ അത്തരം ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോഴാണ് മുടി ദാനം ചെയ്യാൻ തീരുമാനമെടുത്തതെന്നും അപർണ പറയുന്നു